Welcome my dears. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് കളേർഡ് സ്റ്റോൺസിൽ വരുന്ന റിംഗ് കളക്ഷൻസ് ആണ്. രണ്ട് ഗ്രാമാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. ആദ്യത്തെ ഈ ഒരു ഇതിൽ വന്നേക്കുന്നത് ഒരു ഗ്ലാസ് മോഡലാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ മോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഡിസൈനാണ് മോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്, ഉള്ളിലായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് എടുത്ത് കാണിക്കുന്ന നല്ല രസത്തിൽ കാണുന്നുണ്ട് ആ ഒരു എഫക്റ്റ് വരുമ്പോൾ. അതായത് ഒരു ഗ്ലാസ് എഫക്റ്റും കൂടി വരുമ്പോൾ പ്രത്യേക ര- ഭംഗിയുണ്ട് ഇത് കാണാൻ. കാണാത്തൊരു ടൈപ്പ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഗോൾഡും റോഡിയും കൂടി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഉള്ളിൽ മോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു പ്രാവിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മളൊരു പീസിൻ്റെ ഒക്കെ കാണിക്കുമ്പോൾ ഒരു പ്രാവിനെ എപ്പോഴും വൈറ്റ് ഒരു വെള്ള പ്രാവിനെ കാണിക്കില്ല, ആ ഒരു മോഡലിലാണ് അത് മോൾഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു മൂൺ സ്റ്റോൺ ആണ്. ഒരു പിങ്ക് കളർ മൂൺ സ്റ്റോണിലാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട് ആ ഒരു പിങ്ക് കളർ കാണാൻ. കാരണം ഈ ആ, നമ്മളിപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇതെപ്പോഴും അതിൻ്റെ കൂടെ ഒരു ഗോറ്റു ആണ്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഇതാണ് വന്നേക്കുന്നത്. ഗ്രീൻ മൂൺ സ്റ്റോണിലാണ് വന്നേക്കുന്നത്. പെന്റഗൺ ഒരു ഷേപ്പിലാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ആ ഒരു സ്റ്റോൺ അങ്ങനെയാണ് വെച്ചേക്കുന്നത്, അതിൻ്റെ ഉള്ളിലായിട്ടാണ് വെച്ചേക്കുന്നത്. ആ, അടുത്തത് വന്നേക്കുന്നത് കുറച്ച് റെക്റ്റാങ്കിൾ ടൈപ്പിലുള്ളൊരു സൂഫി സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. അതും ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു പേസ്റ്റൽ പിങ്ക് ആണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് colour stones, moon stones, Sufi stones, ഒരുപാട് കളേർഡ് സ്റ്റോൺസ് അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് മാത്രമേ എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത്. അഫോർഡബിൾ ആണ്, ലൈറ്റ് വെയിറ്റിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.